Mummy, where are you?
Where are you? I am here. Here I am, here I am. How do you do?
നിക്കണ നോക്ക്, ഇതിൽ ശരിക്കും പെങ്കൊച്ച്.
You.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് അധികം പരിപാടിയില്ലാത്ത ദിവസമാണ്. ഇന്ന് ചോറും മുതിര മുതിര പയറും ആ, മീൻ വറുത്താണ് കേട്ടോ. അപ്പോൾ ചോറ് മമ്മി വെച്ച് വെച്ചിട്ടുണ്ട്. ആ, മുതിര മുതിര മറ്റേ പയറ് ഇന്നലെ രാത്രി ഡിമ്പിൾ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ സോഫയിൽ കുറച്ച് റിലാക്സ്ഡ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചാക്കോ ടി വി കാണുകയാണ് കേട്ടോ. ഡിമ്പിൾ ഫോണിൽ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചാക്കോ ചാക്കോൻ്റേതായ രീതിയിൽ അവൻ്റെ കാര്യങ്ങൾ ചെയ്ത് നടന്നോളും. മമ്മി അവിടെ ഒതുക്കുകയൊക്കെയാണ് കേട്ടോ. അങ്ങനെ പന്ത്രണ്ടര പെട്ടെന്നാവുമല്ലോ. അങ്ങനെ ദേ തോമു എത്തിയിട്ടുണ്ട്. ഇന്ന് ആ, ഡോൺ ചേട്ടൻ വന്നപ്പോഴാണ് ചോറ് ഊറ്റാൻ നോക്കിയപ്പോൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ രാവിലെ അല്ലേ സാധാരണ വെക്കാറ്. പിന്നെ വേഗം ഡോൺ ചേട്ടന് മാത്രം കുറച്ച് ചോറെടുത്ത് ഊറ്റി കൊടുത്തിട്ട് അപ്പോഴാണ് ഓർത്തത് മീൻ വറുത്തിട്ടില്ല എന്നുള്ളത്. അപ്പം ഞാൻ വേഗം ദേ മീൻ വറുത്തിട്ടോ. അങ്ങനെ ഡോൺ ചേട്ടന് ഭക്ഷണം കൊടുത്ത് ഡോൺ ചേട്ടൻ്റെ കൂടെ തന്നെ ഞാനും ഇരുന്ന് കഴിച്ച് പിള്ളേരെ കൊണ്ട് മോളിൽ കയറി കേട്ടോ. ഇനി ഇവിടെ നിന്നാൽ പ്രശ്നം രൂക്ഷമാവും. തോമൂന് ഈ പറഞ്ഞ പോലെ നേരത്തെ എഴുന്നേക്കുന്നതിൻ്റെ ക്രാങ്കിനെസ്സും ഒക്കെ കാണും കേട്ടോ. അപ്പോൾ നേ വേഗം ഭക്ഷണം കഴിച്ചിട്ട് ഇനി മോളിൽ പോയി പിള്ളേരുമായിട്ട് നമുക്ക് പിടുത്തം വെക്കാം. Hello, welcome back to my channel.
Hello.
Chacko hello പറ.
Hello.
തോമു ഹലോ പറ.
Hello.
Hello. തോമു പൊട്ടക്കുട്ടിയാണ് കേട്ടോ. തോമു പോയി. ചാക്കോ സുഖാണോ? സുഖാണോ? ആ, തോമു ചേട്ടൻ വന്നല്ലോ. തോമു ഒരു റൈംസ് പാടി കൊടുക്കുമോ ചാക്കോയ്ക്ക്?
ഏതാ?
ഏതെങ്കിലും തോമുവിന് അറിയാവണ.
Johnny.
Oh.
Johnny, Johnny.
Yes papa.
Eating sugar.
No papa.
Telling me lies.
No papa.
Open your mouth.
Open your mouth.
Ah, ah, ah.
Chacko വാ, ചാക്കോ വാ. ഈശോ, മഴ പെയ്യുന്നു.
അമ്മ പൊത്തക്കുറ്റ.
ആ പൊട്ടക്കുട്ടിയാ.
ആ.
തോമു പാട്, മഴ പെയ്യുന്നു പാട്.
ആ. മായ പെയ്യുന്നു ഈ ജീവിതത്തിന് കേൾക്കുന്നില്ലേ, കേൾക്കുന്നില്ലേ?
ബാക്കി.
ജോണി.
ഞാൻ നനഞ്ഞു.
ഞാനണിഞ്ഞു.
ഭാവൻസിൽ പാട്ട് പഠിപ്പിച്ചാ?
ഏതാ?
റൈംസ് പഠിപ്പിച്ചാ?
ആ.
പാടിക്കേ.
ഏ
ബിന്ദു മാം പഠിപ്പിച്ച പാട്ട് പാടിക്കേ. ബിന്ദു മാം വീഡിയോ കാണുന്നുണ്ടാവും. പാടിച്ചോ.
A B C D E F G H I J K L M N O P L M N O P Q R S T U V W S Y Z X Y Z W.
ആ. ഏ, അതിപ്പോ എന്തിനായിരുന്നു?
അമ്മ.
വേറെ പാട്ട് പാടും, മലയാളം പാട്ട് പാടും.
മലയാള അമ്മയ്ക്ക് മലയാള പാട്ടറിയില്ല.
ഇന്നലെയൊക്കെ ഒരു റൈംസ് പാടുന്നുണ്ടായിരുന്നല്ലോ.
ഉം, ഈ ജീവിതത്തിന്.
അതല്ല, വേറെ. അപ്പൊ വേറെ റൈംസ് പാടിക്കേ തോമോ. ബിന്ദു മാം കാണുന്നുണ്ടായിരിക്കും, പാട്.
ഏ, ഉം, ടാ,
ഉം. പാട്, എന്റെ മോൻ പാട്, മോൻ കുറുമ്പന.
ടാ, ടാ, ആ,
ചാക്കോ.
A B C.
അത് വേണ്ട, വേറെ പാട്, ഏ, വേറെ റൈംസ് പാട്. വീൽസ് ഓൺ the bus പാട്.
എന്തൊക്കെ അതില്ല. ജോണി ജോണി.
അത് പാടണ്ട, അത് ഓൾറെഡി പാടിയില്ലേ? വേറെ പാട്.
Wheels bus go round and round, round and round. അമ്മ റൗണ്ട് പറഞ്ഞ റൗണ്ട് ആക്കി തരണം അമ്മ. Round and round, round and round.
ബാക്കി.
Wheels bus go round and round, round and round, round and round. Wheels bus go round and round, all to town.
ഉം.
അമ്മ ടൗൺ പറഞ്ഞ stop.
ഉം.
Wheels bus go round and round, round and round.
അത് തന്നെ ഇപ്പം എത്ര പ്രാവശ്യം പാടി? ഫസ്റ്റ് സ്കൂളിൽ പാടിയ പോലെ ഫുൾ പാട്.
ഏതാ?
തോമോ, മേരി മാമിനെ കണ്ടായിരുന്നു തോമോ?
ഇല്ല.
മേരി മാം എവിടെയാ?
അയ്യോ.
റീമോൾ മാമിനെ കണ്ടോ? ഏ, റീമോൾ മാമിനെ കണ്ടോ?
അയ്യോ.
റീമോൾ മാമിന് സുഖാണോ? ഓ വൈ ഉടുസോ. ഞങ്ങളുടെ ഈവനിങ് ഇവിടെ സ്റ്റാർട്ടാവുകയാണ്. ആറ് മണിയായി. എഴുന്നേറ്റിട്ട് കുറേ നേരമായി. ചാക്കോ മാത്രമേ ഉറങ്ങിയുള്ളൂ കേട്ടോ. ഞാനും തോമും ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു അല്ലേ? തോമും അമ്മയും ഒരുമിച്ച് ഫോണിൽ ഗെയിം കളിക്കുകയായിരുന്നു.
ഞാൻ ഗെയിം കളിക്കുന്നു.
യാ.
അമ്മ, ഞാൻ പുതിയ ഗെയിം നോക്കായിന്ന്.
കുറേ ഗെയിം നോക്കിയൊക്കെ വെച്ചിട്ടുണ്ട് തോമു.
പുതിയ ഗെയിം നോക്കായിന്ന്.
വാ, പറ തോമു, വിശേഷങ്ങൾ പറ.
അമ്മയ്ക്ക് ഫോൺ തരാം.
ഇവിടെ വാ, ഫോൺ ചാർജ് ഇല്ല, കുത്തിയിട്ടിരിക്കുക. അപ്പം ഞങ്ങളിനി നാ- താഴെ പോയിട്ട് കാണാം കേട്ടോ. ബായ് പറ എല്ലാവരും, ബായ് പറ. ഷിയോ, അത് ഡമ്മി ഫോണാണ് കേട്ടോ, ഒറിജിനൽ അല്ല. ചാക്കോ, ഡ്രസ്സ് കാണിച്ച് ഇവിടെ വന്നേ, ഇവിടെ വന്നേ. കുഞ്ഞു ബേബി അവിടെ, കുഞ്ഞു ബേബി അങ്ങോട്ട് നീങ്ങി നിന്നേ.
അമ്മ, കുഞ്ഞി ബേബി പാടില്ല. ബേബി സാവിക്ക.
അമ്മയുടെ സുണ്ടാപ്പിയേ.
അമ്മ ചക്കര ഇരിക്കേ.
തോമു വിളിക്കേ.
ചക്കര.
എന്തോ?
ചക്കര. ചക്കര. അയ്യോ.
അങ്ങനെ മുകളിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞത് ഞങ്ങൾ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം പോലെ എന്തോ ഒരു ഉണ്ണിയപ്പമാണ്, ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാക്കോയ്ക്ക് കൊടുത്തിരിക്കുക. അപ്പോൾ ചാക്കോനെ ഞാനൊരു സ്ലൈഡൊക്കെ കുത്തി കണ്ണെഴുതി പൊട്ട് തൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മമ്മി തോമുനെന്തോ വീഡിയോ കാണിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തോമു ഇങ്ങനെ വന്ന് നിൽക്കും. അല്ലാണ്ട് തോമു ആരുടെ അങ്ങനെ പിന്നെ ഡിമ്പിളുടെ അടുത്താട്ടോ മിങ്കിളാവാറ്. പിന്നെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ വന്ന് മമ്മിയോട് പറയും, അത്രേ ഉള്ളൂ. അങ്ങനെ അതേ ചാക്കോച്ചൻ വന്നു. ചാക്കോച്ചൻ അടുത്ത പരാതിയും, ചാക്കോ പിന്നെ എല്ലാവരോടും പരാതി പറയും കേട്ടോ. ഡാഡിയോടും ഡിമ്പിളിനോടും മമ്മിയോടും, ഇപ്പോൾ ആൻസർ ഉണ്ടെങ്കിൽ ആൻസറോട് വരെ പരാതി പറയും. ഇന്ന് ആൻസൺ ചേട്ടൻ വിളിച്ചപ്പം പിണങ്ങിയിരിക്കുകയായിരുന്നു. എന്തോ പറഞ്ഞ് ആദ്യമായിട്ടായിരിക്കും വിളിച്ചിട്ട് വരാതിരിക്കുന്നതും ഒക്കെ. അപ്പോൾ ദേ മമ്മിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് മുക്കി നിന്ന് ചോദിക്കും മമ്മി വേറെ അറിയും. അപ്പോൾ മമ്മി ഇവിടെ നിന്ന് പാട്ട് പാടണം. അങ്ങനെയൊക്കെയാണ് ചാക്കോച്ചൻ്റെ കളികൾ. ഇനി ഇവർക്ക് അങ്ങോട്ട് മേളത്തിൻ്റെ സമയമാണ്. ഈ സമയത്താണ് എന്തെങ്കിലും അവർക്ക് ഡിന്നർ ഞാൻ തോമുന് വേഗം കൊടുത്ത് അവസാനിപ്പിക്കും. കാരണം തോമുന് ലേറ്റായിട്ട് കഴിക്കും തോറും രാത്രി വോമിറ്റിംഗ് ടെൻഡൻസി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഡിമ്പിൾ ഓൾറെഡി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തോമുനിപ്പം അങ്ങനെ സ്കൂളിൽ നോൺ വെജ് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നഗറ്റ്സ് അങ്ങനത്തെ ഒരു സാധനങ്ങളും ഇല്ല. അപ്പോൾ വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഇനി പോസിബിൾ ആയിട്ടുള്ള കാര്യമുള്ളൂ കേട്ടോ. അങ്ങനെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരം ബിസിനസ്സിലിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് ഇട്ട് അങ്ങനെയൊക്കെ ഇരുന്നു. കുറച്ച് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്യാനായിട്ട്. കുറച്ച്, അതായത് ഞാനിതുവരെ കാണിക്കാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. നിങ്ങൾ മമ്മിയുടെ വ്ളോഗിലും ഡിമ്പിളിൻ്റെ വ്ളോഗിലൊക്കെ കണ്ടു കാണും, പക്ഷെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ്റെ കളികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ചാക്കോച്ചനെ ഞാൻ തൂക്കി വിൽപ്പന കടയിൽ നിന്ന് വാങ്ങിച്ച ഒരു റോംബറാണ് കേട്ടോ. റോംബർ എന്നാണോ വൺ സീസ്? ആ വൺ സീസാണ്. നല്ലതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇത് ഇടുമ്പോഴാണ് ശരിക്കും അവനൊരു ഒന്നേ മുക്കാൽ വയസ്സുകാരൻ്റെ ഒരു ലുക്ക് വരിക കേട്ടോ. അതിന് ചാക്കോച്ചൻ ഒരു കണ്ണാടി വെച്ച് നടന്നതാണ്. അപ്പോൾ മമ്മിക്ക് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് ചാക്കോ. അപ്പോൾ മമ്മി വെച്ച വഴിക്ക് ചാക്കോയ്ക്ക് നാണം വന്നു കേട്ടോ. ചാക്കോയ്ക്ക് പെട്ടെന്ന് നാണം വരുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഓർണമെൻറ്റ്സ് ഇതാണ് കേട്ടോ. ആൻറ്റീക്കിൻ്റെ ജിമുക്കാസ് വന്നിട്ടുണ്ട്. അതും പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഡിസൈനിൽ നല്ല പാറ്റേണിൽ കുറച്ചധികം ജിമുക്ക വന്നിട്ടുണ്ട്. ഇത് കാണുന്ന പോലെ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള ജിമുക്കകളാണ്. ഇത് കണ്ടോ, നല്ല രസമില്ലേ? പലതരം നടകളൊക്കെ ആയിട്ടുള്ളത് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ ഇതിൻ്റെ ഭംഗി എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഞാൻ ഫ്ലാഷ് ഇട്ടപ്പോഴാണ് ഒന്നും കൂടെ ഭംഗിയിലിത് വിസിബിളായത് കേട്ടോ.
ഇതൊന്നും വെയിറ്റില്ല കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇതൊക്കെ വെയിറ്റ്ലെസ് ആണ്. നിങ്ങൾ വിചാരിക്കണ ഇത് ശരിക്കും വെയിറ്റ്ലെസ് ആണ്. പക്ഷെ നമ്മുടെ പ്രീമിയം കളക്ഷനിൽ വരുന്ന ഒരു കമ്മലാണ് കേട്ടോ. നല്ല ഒരു അമ്പലമൊക്കെ പോലില്ലേ, ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു ജിമിക്കയാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഫുള്ള് പ്രീമിയം റേഞ്ചിൽ വരുന്ന ജിമിക്കുകൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഒരു കൊടം പോലത്തെ ഒരു ജിമിക്ക ഉണ്ട് കേട്ടോ. ഇതൊക്കെ സാരിയുടെ, എല്ലാം സാരിയുടെ കൂടെ അടിപൊളിയാണ്. പക്ഷെ മറ്റേ മറ്റേതൊക്കെ ദൈവത്തിൻ്റെ ഇതൊക്കെയാണോ, അപ്പോൾ അതൊന്നും വേണ്ട, സിമ്പിളായിട്ട് മതിയെങ്കിൽ ഇതുണ്ട്. ഇപ്പം ദൈവത്തിൻ്റെത് ഇന്ന ആൾക്കാരെന്നില്ല, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം ഞാൻ വേഗം ഇതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാൽ പിന്നെ ആലോചിച്ച് ഇതൊന്നും ഞാൻ കാണിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. ഇത് വേറൊരു പാറ്റേണിലുള്ള കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല പട്ട് സാരിയുടെ കൂടെ. ഇനിയിപ്പം ഓണവും ഒക്കെ വരുന്നുണ്ടല്ലോ, സ്കൂളിൽ സെലിബ്രേഷൻ, കോളേജിൽ, ഓഫീസിൽ ഒക്കെ സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ പുതിയ പുതിയ സ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു കമ്മലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കമ്മലിൻ്റെ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെയാണെങ്കിൽ ബാക്കിൽ ഫുൾ റൂബി സ്റ്റോൺസ് വരുന്നുണ്ട് കേട്ടോ. ആകെ മൊത്തത്തിൽ ഇതൊരു നല്ലൊരു കമ്മലാണ് കേട്ടോ. ഒന്ന് ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല ഗ്രാൻഡ് ലുക്കുള്ള ഇതാണ്. പിന്നെ എല്ലാവർക്കും ഇപ്പം ഗോൾഡ് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് ആൻറ്റീക്കിനൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വാങ്ങിച്ച് നമുക്ക് സമാധാനിക്കാം, ഇട്ടു എന്നുള്ളൊരു ഇതുമായി, എന്നാൽ നമ്മുടെ ഒരു റേഞ്ചിൽ നമുക്ക് കിട്ടി എന്നുള്ളൊരു ആശ്വാസവും ആവുമല്ലോ. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ജിമിക്ക കളക്ഷൻസിൽ വരുന്നത്. അപ്പോൾ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇന്ന് ഞാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറെന്ന് പറഞ്ഞെങ്കിലും വീഡിയോയിൽ ആഡ് ചെയ്യാൻ മറന്നുപോയി. ഇത് നല്ല അടിപൊളി ഒരു കമ്മലാണ്. ഇത് വേറെ ഒന്നും വാങ്ങിച്ചില്ലേലും ഇത് വാങ്ങിക്കാൻ മിസ്സാവരുത്, അത്രയ്ക്കും പെർഫെക്ഷനുള്ളൊരു കമ്മലാണ്. ഇതിട്ട മാല പോലും ഇടണ്ട, നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് സിമ്പിളായിട്ടുള്ളൊരു ജിമിക്കയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും പറയണു, നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം വാങ്ങിക്കുക. ഇതൊക്കെ ഇനിയും ലിമിറ്റഡ് സ്റ്റോക്കേ ബാക്കിയുള്ളൂ. കാരണം ഇതിന് ഒരു ഒരാഴ്ച നമുക്ക് സ്റ്റോക്ക് വന്നിട്ട് ഡിമ്പിളും മമ്മിയൊക്കെ ഇട്ടിട്ട് ഒരുവിധം സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇത് ആനയുടെ ഒരു ഇതൊക്കെ വരുന്നതാണ് കേട്ടോ. നല്ല സ്റ്റോൺസ്, മൾട്ടി സ്റ്റോൺസ് ഒക്കെ ആയിട്ട് വരുന്ന ഏത് ഡ്രസ്സിൻ്റെ കൂടെയും മാച്ച് ആവണ രീതിയിലുള്ളൊരു കമ്മലാണ്. അങ്ങനെ ദേ ഞാൻ വന്നിട്ട് പിള്ളേർക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് വേഗം വന്ന് ചിക്കൻ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇനി ഇവിടെ ഇരുന്നാൽ ലേറ്റാവും, നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ കുളിപ്പിച്ച് ഉറക്കിയൊക്കെ വരുമ്പോൾ ഒരു സമയമെടുക്കും. അങ്ങനെ എല്ലാവർക്കും ഞാൻ വീതിച്ച് കൊടുത്തിട്ടുണ്ട്. ചാക്കോച്ചന് അധികം ഞാൻ നോൺ വെജ് കൊടുക്കാറില്ല. അപ്പോൾ കുറച്ച് അതിൻ്റെ ആ മാവിൻ്റെ ആ കോട്ടിങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരെ രണ്ട് മുക്കിലിരുത്തിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഷെയറിങ്ങും കെയറിങ്ങും കൂടി ആകെ തല്ലും പിടിയാവും. ഡോൺ ചേട്ടൻ ഇന്ന് വന്നപ്പം എട്ടര ലേറ്റായിട്ടോ.
അങ്ങനെ ഞാൻ വേഗം കൊള്ളി ഡിമ്പിൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞാൻ മോളിൽ വന്ന് മഴയത്ത് നോക്കി ചെടിയുടെ അവസ്ഥ എന്താണെന്നൊക്കെ നോക്കിയിട്ട്, കാരണം നല്ല കാറ്റാണ് കണ്ടോ, പൂവൊക്കെ പടർന്നത് താഴെ കിടക്കുകയാണ്. ഇന്ന് രാവിലെ അടിച്ച് കഴുകി വൃത്തിയാക്കിയ സ്ഥലമാണ്. ഇനിയിപ്പോൾ മഴയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നത്തെ കാര്യങ്ങൾ ഇതോടെ അവസാനിച്ച് ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നാളെ കാണാം. നല്ലൊരു കണ്ടിന്യൂവേഷനായിട്ട് നാളെ നൂലപ്പം മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. അപ്പം നമ്മൾ ഇന്നലെ കാണിച്ചതേ പൂ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി നാളെ രാവിലെ കണ്ടുമുട്ടാം. അപ്പോൾ ദേ രാവിലെ നേരത്തെ എണീറ്റ് വന്നു കേട്ടോ. കാരണം നൂലപ്പം ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈം വേണം. ഞാൻ ഇഡ്ഡലി തട്ടിലുണ്ടാക്കണതുകൊണ്ട് അങ്ങനെ ആദ്യം കട്ടൻ കാപ്പി വെച്ചു. പിന്നെ ഇന്ന് വേറൊരു മുട്ടക്കറിയാണ് കേട്ടോ വെക്കുന്നത്. സാധാരണ എന്നും വെക്കണ പോലത്തെ മുട്ടക്കറിയല്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. സൈഡിൽ കൂടെ മാവ് കുഴച്ച് വെച്ചു. അതേ അടുക്കള ഒരുവിധം ഒതുക്കി. കാരണം ഞാൻ പറഞ്ഞില്ലേ, നൂലപ്പം ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും ഡിലേ ആയിരിക്കും. അപ്പോൾ ചാ തോമൂന് സ്നാക്സ് ബോക്സ് കിട്ടി, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ അക്കി കൊടുത്തു വിട്ടാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു സാധനമായിരുന്നു. മമ്മി പറഞ്ഞു ദേ ഇവിടെ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഇതിവിടെ ഇരിപ്പുണ്ട്. എനിക്ക് തുണിയേക്കാളും കുറച്ചും കൂടെ വശം ഇതായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ തോമുനെ റെഡിയാക്കിയത് ഡോൺ ചേട്ടനും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ സിങ്കിലിട്ടിട്ട് പോയ പാത്രങ്ങൾ ഡിമ്പിൾ കഴുകി വെക്കുകയാണ് കേട്ടോ. ഞാൻ വന്നിട്ട് കഴുകാനിരുന്ന ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ടോട്ടലി ഡിലേ ആയി. അപ്പോൾ ഞാൻ മേളിൽ കയറി പോയതിന് ശേഷമാണ് ഡിമ്പിൾ വന്നത് കേട്ടോ. അപ്പോൾ ദേ ഡോൺ ചേട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ച് തോമുനെ കൊണ്ട് പോകണ്ട. അപ്പോൾ തോമുനെ ഇന്ന് തല നനച്ചില്ല കേട്ടോ. തോമുന് ചെറിയൊരു കോൾഡ് വരണ പോലെ ഒരു ഫീലിങ്. അപ്പോൾ പിന്നെ രാവിലെ ചൂടുവെള്ളം വന്നില്ല. അപ്പോൾ അധികം അഭ്യാസങ്ങൾക്കൊന്നും നിൽക്കാണ്ട് വേഗം മേല് കഴുകിച്ചിട്ട് ദേ റെഡിയാക്കി വിടുന്നുണ്ട്. ഇനിയിപ്പോൾ പോയിട്ട് ഒരു പന്ത്രണ്ടര ആകുമ്പോൾ ദേ എന്ന് പറഞ്ഞ് വരും കേട്ടോ. അങ്ങനെ ചാ പാച്ചൂനും തോമുവിനും കൂടെ പോകാനെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ അവൻ റെഡി ആയിട്ടില്ല. അവൻ അത്രയും നേരത്തെ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് ഡിമ്പിളും അവൻ്റെ കൂടെ പോകണുണ്ട് കേട്ടോ സ്കൂളിൽ. അപ്പോൾ അതേ പാച്ചു അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ പാച്ചുവിനെ വേഗം കുളിപ്പിച്ചത് ഈ അപ്പാപ്പനും അമ്മയും കൂടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാച്ചുവിനെ ഞാൻ പറഞ്ഞില്ലേ, പാച്ചുവിനെ എന്ത് വേ എന്താണെങ്കിലും ഡാഡി കൂടെ വേണം. അവൻ്റെ ഒരു പാർട്ട് ഓഫ് the body എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ വേഗം അടുക്കളയ്ക്ക് ഒതുക്കി ഞാനും ഭക്ഷണം കഴിച്ച് തോ ചാക്കോച്ചനും ഭക്ഷണം കഴിച്ചു കേട്ടോ. ഇതൊരു കൊറിയർ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു, അത് പാക്ക് ചെയ്തു. അങ്ങനെ വേഗം വേഗം കാര്യങ്ങൾ അവസാനിപ്പിച്ചത് ഡിമ്പിളും പാച്ചുവും റെഡിയായിട്ട് പോവാണ്. പാച്ചുവിനെ വിട്ടിട്ട് ഡിമ്പിളിന് എവിടെയോ പോകാനുണ്ട്. എവിടെയോ അല്ല, ഒരു സ്ഥലത്ത് പോകുന്നുണ്ട് കേട്ടോ. അത് ഡിമ്പിൾ തന്നെ പറയും. അങ്ങനെ പോയത് ചാക്കോച്ചൻ പതിവ് പോലെ ഡാഡിയുടെ കൂടെ പോകണം പോകണം എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് കരയട്ടെന്ന് ഞാനും വിചാരിച്ചു. കാരണം ഒരു ദിവസം കയറ്റിയാൽ പിന്നെ ഡെയിലി പോകാൻ വാശിയാണ്. പിന്നെ അതും പറഞ്ഞ് കരച്ചിലാണ്. ഇതിപ്പോൾ ഇത് തൊട്ട് മുമ്പ് കാറിൽ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഉറക്കം വരികയെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു പതിവ് പോലെ. അപ്പോൾ ഇനിയിപ്പോൾ വേഗം ദേ വോയിസ് ഓവർ കൊടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യണം. പിന്നെ ഉച്ചയ്ക്കത്തേനുള്ള കാര്യങ്ങൾ മമ്മി ഓൾറെഡി കറി വെച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അപ്പം പാച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് ഇട്ട ഡ്രസ്സിൻ്റെ ലിങ്ക് ഞാൻ ഉച്ചയ്ക്ക് വരുന്ന റീൽസിലിടുന്നതായിരിക്കും കേട്ടോ, മറക്കണ്ട.